തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചടക്കാനായിട്ട് കെ എസ് ശബരിനാഥനെയാണോ കോൺഗ്രസ് പയറ്റുന്നത്?
ഗൗതം, തിരുവനന്തപുരം കോർപ്പറേഷനിൽ കെ എസ് ശബരിനാഥിനെ ഇറക്കിയിട്ട് അവിടെ കോൺഗ്രസ് ജയം നേടും എന്ന് അവർ ചിന്തിക്കുന്നെങ്കിൽ അവർ മറ്റേതോ ലോകത്താണെന്നേ തിരുവനന്തപുരം നിവാസിയായി എനിക്ക് പറയാനുള്ളൂ. കാരണം തിരുവനന്തപുരത്ത് കോൺഗ്രസ്സിന് പത്ത് സീറ്റാണുള്ളത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ പത്ത് സീറ്റ്. ഈ പത്ത് സീറ്റ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് നൂറ് സീറ്റിനടുത്തുണ്ട് കോർപ്പറേഷനിൽ മൊത്തത്തിലെടുക്കുമ്പോൾ. ഈ നൂറ് സീറ്റിൽ ഭരണത്തിന് വേണം നേരെ പകുതി, ഒരു അറുപത് സീറ്റെങ്കിലും വേണ്ടേ. ഇവിടെ ഏറ്റവും എനിക്കറിയാമെന്നുള്ളത് കഴിഞ്ഞ പത്ത് വർഷമായി ശരിക്കും കോൺഗ്രസിനൊരു ഇരട്ടയക്കം നല്ല രീതിയിൽ വന്നിട്ട് ഇവിടെ മുരളീധരൻ, കെ മുരളീധരനാണ് ശബരിനാഥ് സ്ഥാനാർത്ഥിയാകുമെന്ന പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ശബരിനാഥ് ശരിക്കും കോൺഗ്രസിനകത്ത് ഇപ്പോൾ ശശി തരൂർ പക്ഷക്കാരനാണ്, ഒരു വിമതപക്ഷത്ത് നിൽക്കുന്ന ഒരാളാണ്. ജി കാർത്തികേയൻ എന്ന നേതാവിൻ്റെ മകൻ. രണ്ടായിരത്തി പതിനഞ്ചില് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ സ്പീക്കറായിരുന്ന, അന്ന് സർക്കാരിൻ്റെ സ്പീക്കറായിരുന്ന ജി കാർത്തികേയൻ മരിക്കുമ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിലാണ് അരുവിക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അന്ന് സർക്കാർ വിരുദ്ധ വികാരം ബാർക്കോഴ ഇനത്തിലും അല്ലാതെയൊക്കെ കത്തി നിൽക്കുന്ന അവസരത്തിൽ ഈ പറയുന്ന ചെറുപ്പക്കാരൻ ജയിക്കുന്നത് കോൺഗ്രസിന് ഒരു ജീവശ്വാസമായിരുന്നു. അത് കാർത്തികേയൻ്റെ മകൻ എന്ന രീതിയിൽ കിട്ടിയ ഒരു ഇതായിരുന്നു. രണ്ടാമത് ഇപ്പോൾ അതിനുശേഷം നടന്ന രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ പറ്റിയത് അവിടെ കോൺഗ്രസിനകത്ത് നടന്ന ചരട് വലിയാണ്. അതായത് പാലോട് രവിയെ പോലുള്ളവർ ആണ് ചരട് വലിച്ചത്. അങ്ങനെയാണ് ശബരിനാഥ് തോക്കാൻ കാരണമായത്. പിന്നീട് ഇങ്ങോട്ട് നമ്മൾ നോക്കുമ്പോൾ ശബരിനാഥിനെ ഇപ്പോൾ സ്ഥാനാർത്ഥിയാക്കുന്നത് നമ്മൾ തമാശയ്ക്ക് പറയും, ഇൻസ്പെക്ടറായിരുന്ന ആളിനെ പിടിച്ച് കോൺസ്റ്റബിൾ ആക്കി എന്ന് പറയുന്ന പോലെ ശബരിനാഥ് എം എൽ എ ആയിരുന്ന ആളാണ്. അദ്ദേഹത്തിനെ ഇപ്പോൾ പിന്നെ കൗൺസിൽ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ കവടിയാറാണ് അദ്ദേഹം മത്സരിക്കുന്നത്. അപ്പോൾ കവടിയാർ ശബരിനാഥ് മത്സരിക്കുമ്പോൾ അത് എത്രത്തോളം ശബരിനാഥ് ചിലപ്പോൾ ജയിക്കുമായിരിക്കും, പക്ഷേ കോൺഗ്രസിന് ജയിക്കാനുള്ള സാധ്യതകൾ വളരെ കുറവാണ് തിരുവനന്തപുരത്ത് കോർപ്പറേഷനിൽ.
കുറവാണ്.
കാരണം ബി ജെ പി അത്ര കണ്ട് വളർന്നിട്ടുണ്ട്. ബി ജെ പിക്ക് മറ്റു ചില അലിഗേഷനുകളുണ്ട്, അത് നമ്മൾ ഈ സംസാരത്തിൽ പറയുന്നില്ല, നമുക്ക് മറ്റൊരു വിഷയമായതുകൊണ്ടാണ്. ഒരു കൗൺസിലർ അനിൽ എന്ന് പറയുന്ന ഒരു നേമത്തുകാരനായ ഒരു കൗൺസിലർ ബി ജെ പി നേതാവ് മരണപ്പെട്ടു പോയിട്ടുണ്ട്. അത് ആത്മഹത്യയാണ്.
അല്ല, ബി ജെ പി അവിടെ വല്ലാത്ത രീതിയിൽ ശക്തി പ്രാപിക്കുന്നു.
ബി ജെ പി വളർന്നിട്ടുണ്ട്,
അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു വലിയ നേതാവിനെ തന്നെ ഇറക്കി കളിച്ചാലല്ലേ നേട്ടം കൊയ്യാൻ പറ്റൂ?
അവർക്കും നല്ലൊരു നേതാവിനെ ഇറക്കുന്നുണ്ട്. വി മുരളീധരനെ ഒരു സ്ഥാനാർത്ഥി, മേയർ സ്ഥാനാർത്ഥിയെ കൊണ്ടുവരാൻ പോകുന്നു എന്നൊരു വാർത്തയുണ്ട്. അതാകുമ്പോൾ ഡി ജി പി റാങ്കിലിരുന്ന എം പി ആയി, രാജ്യസഭയിൽ എം പി ആയിരുന്നു. തമാശയ്ക്ക് വേണമെങ്കിൽ ഡി ജി പി എന്ന് പറയാം. അദ്ദേഹം ഈ പറയുന്ന പോലെ രാജ്യസഭയിൽ എം പി ആയിരുന്ന ആളാണ് വി വി മുരളീധരൻ. വി മുരളീധരനെ അവിടെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് ഇറക്കാൻ പോകുന്നു എന്ന് പറയുന്നു. വി വി രാജേഷ് മത്സരിക്കുന്നുണ്ട് ബി ജെ പിക്ക്. പിന്നെ അതുപോലെ കരമന ജയൻ മത്സരിക്കുന്നെന്ന് പറയുന്നു. മറുപക്ഷത്ത് സി പി എമ്മിനാണെങ്കിൽ എസ് പി ദീപക് എന്ന് പറഞ്ഞിട്ട് ജില്ലാ കമ്മിറ്റി അംഗം മത്സരിക്കുന്നുണ്ട്. ആര്യ രാജേന്ദ്രൻ ഇത്തവണ മത്സരിക്കാനുണ്ടാവില്ല. ഇവർക്ക് പിന്നെ ഈ പറയുന്ന പോലെ വീണ നായർ എന്ന് പറഞ്ഞിട്ട് ഒരു പിന്നെ ഈ പ്രശാന്ത് വട്ടിയൂർക്കാവ് മത്സരിച്ചപ്പോൾ പ്രശാന്തിനെതിരെ മത്സരിച്ച് തോറ്റുപോയ ഒരു നേതാവുണ്ട് വീണ. പിന്നെ കോൺഗ്രസിന് അങ്ങനെ എടുത്തു പറയത്തക്ക മുഖങ്ങൾ ശബരിനാഥ് അല്ലാതെ കൗൺസിലർമാരായിട്ട് ജസ്റ്റിൻ ജോസഫ് എന്ന് പറഞ്ഞൊരു നേതാവുണ്ടായിരുന്നു. അദ്ദേഹമൊക്കെ ചിലപ്പോൾ മത്സരിക്കാൻ സാധ്യതയുണ്ട്. മുൻകാലങ്ങളിൽ വെട്ടുകാട്, ശംഖുമുഖം, കണ്ണാന്തുറ, വലിയതുറ, എന്തിന് തിരുവനന്തപുരത്ത് പേട്ട, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കോൺഗ്രസ് ജയിച്ചുകൊണ്ടിരുന്നതാണ്. അവിടെയല്ല ഇപ്പോൾ സി പി എം ഒക്കെയാണ് ജയിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ ഒരു ഇതെന്ന് പറയുന്നത്. ഇപ്പോൾ ആര്യ രാജേന്ദ്രന് സി പി എമ്മിന് അങ്ങനെ ഈസി ആയിട്ടും ജയിക്കാൻ കഴിയില്ല. കാരണം സി പി എമ്മിൻ്റെ മേയർ ആര്യ രാജേന്ദ്രൻ ആ ഡ്രൈവർ യദുവുമായി ബന്ധപ്പെട്ട് നേമത്ത് ഉണ്ടായ നേമത്തുകാരനായ ആ ഡ്രൈവറെ ഇവരുടെ ഭർത്താവും ഇവരും കൂടെ വണ്ടിയിൽ ചെല്ലുകയും സിനിമാറ്റിക് സ്റ്റൈലിൽ ചെന്ന് തടയുകയും ആ ചെറുപ്പക്കാരൻ്റെ ജോലിയൊക്കെ പോയി. അതൊന്നും ജനം അങ്ങനെ അത്ര പെട്ടെന്ന് മറക്കാൻ സാധ്യതയില്ല. അതെല്ലാം ബി ജെ പിക്ക് വോട്ടായി മാറാനാണ് സാധ്യത. രണ്ട്, Arya Rajendran M L A ആയി മത്സരിക്കാൻ പോകുന്നു, നേമത്ത് വരുന്നു എന്നൊക്കെ കഥയുണ്ടായിരുന്നു. ഇപ്പം അതും ആര്യ മത്സരിക്കുന്നില്ല എന്നൊരു സംഭവം പുറത്തു വരുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പം ഈ ഇദ്ദേഹത്തിലേക്ക് വരികയാണെങ്കിൽ ശബരിനാഥ് മത്സരിക്കുമെന്ന് A K P C C president Sunny ജോസഫിനോട് ചോദിച്ചപ്പോൾ ഏയ് അങ്ങനെ ഒരു ഡെവലപ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ടോ എനിക്കറിയില്ല. അപ്പോൾ സണ്ണി ജോസഫ് എന്ന് പറയുന്ന കെ പി സി സി പ്രസിഡന്റിന് പോലും എന്താണ് തദ്ദേശ ഇലക്ഷനിൽ സംഭവിക്കാൻ പോകുന്ന ഒരു ചിത്രവുമില്ല. കേരളത്തിലാകെ എത്ര പഞ്ചായത്തുണ്ടെന്ന് ചോദിച്ചാൽ പോലും അദ്ദേഹത്തിന് അറിയില്ല. എത്ര ബ്ലോക്ക് പ്രസിഡന്റുമാരുണ്ടെന്ന് ചോദിച്ചാൽ പോലും അദ്ദേഹത്തിന് അറിയില്ല. അങ്ങനത്തെ ഒരു കെ പി സി സി പ്രസിഡന്റാണ്. ആ സ്ഥാനത്താണ് ഇപ്പോൾ കെ മുരളീധരനോട് ചോദിച്ചത്. കെ മുരളീധരനോട് പത്രക്കാർ ചോദിച്ചപ്പോൾ കെ മുരളീധരനാണ് തിരുവനന്തപുരത്തിൻ്റെ ചാർജ് കൊടുത്തിരിക്കുന്നത്. എന്തുകൊണ്ട് കെ മുരളീധരന് തിരുവനന്തപുരത്തിൻ്റെ ചാർജ് കൊടുക്കുന്നു? മുരളീധരൻ വട്ടിയൂർക്കാവ് മത്സരിക്കാൻ തയ്യാറെടുക്കുകയാണ്. മുരളീധരന് ഞാനൊക്കെയുള്ള മണ്ഡലമാണ് വട്ടിയൂർക്കാവ്. അവിടെ നിന്നുകൊണ്ട് പ്രശാന്തിനെ പോലൊരു ജനകീയനായ എം എൽ എ തോൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. അപ്പം ഇദ്ദേഹത്തിന് വേണ്ടി ശബരിനാഥനെ ഇറക്കി കോൺഗ്രസിന് എന്നെ എല്ലാ മണ്ഡലങ്ങളിലും, അതായത് സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനത്ത് ചിലപ്പോൾ ഈ പറയുന്ന രീതിയിൽ ശബരിനാഥന് എന്തെങ്കിലും സംഭവിച്ച് കോൺഗ്രസ് വന്നില്ലെങ്കിലും പത്ത് സീറ്റിൽ നഷ്ടപ്പെട്ട് പത്ത് സീറ്റ് കൂടി ചിലപ്പോൾ ഒരു പതിനെട്ട് സീറ്റ് ഇരുപത് സീറ്റെങ്കിലും ആക്കാൻ ശ്രമിച്ചാലും സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനത്ത് കോൺഗ്രസിനൊരു വേരോട്ടം ഉണ്ടാക്കാനുള്ള ഒരു ഫസ്റ്റ് ചുവട് വെപ്പാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ശബരിനാഥിനെ മേയർ സ്ഥാനാർത്ഥിയാക്കും എന്ന് പറഞ്ഞുകൊണ്ട് കാണിക്കുമ്പോൾ മേയറിനൊരു മുഖം വേണമല്ലോ. ഇപ്പോൾ സി പി എമ്മിൽ എസ് പി ദീപക് എന്ന് പറഞ്ഞിട്ട് കടകംപള്ളി സുരേന്ദ്രനൊപ്പമൊക്കെ ജില്ലാ കമ്മിറ്റിയിൽ അടുത്ത് നിൽക്കുന്ന ഒരു നേതാവാണ്, യുവ നേതാവാണ്. തിരുവനന്തപുരത്ത് പേട്ട നിവാസിയാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ സ്ഥാനാർത്ഥിയാക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഒരു ജനകീയ മുഖം എന്ന് പറഞ്ഞുകൊണ്ട് അവർ കാണിക്കും. കാര്യം സി പി എമ്മിൽ ഇങ്ങനെ കാലാകാലങ്ങളിൽ ഇതേപോലെ കോർപ്പറേഷൻ ഇലക്ഷനിൽ ഓരോരുത്തരെയൊക്കെ ഇങ്ങനെ എടുത്ത് കാണിച്ചിട്ട് അവസാനം ആരും അറിയാത്തൊരു ആളിനെ കൊണ്ട് അങ്ങനെയാണ് ഈ പിന്നെ ആര്യയൊക്കെ വരുന്നത്. ആര്യ അങ്ങനെയാണ് സ്ഥാനാർത്ഥിയായിരുന്നത്. അതൊക്കെ അവരുടെ പ്രതീകാത്മകതയൊക്കെയാണ്. ഞങ്ങൾ ഒരു യുവമുഖത്തിനെ കൊണ്ടുവരുന്നു, കോളേജിൽ പഠിക്കുന്ന ആര്യ മേയറാകുന്നു, ലോകത്തെ മേയർമാരിൽ ഏറ്റവും ചെറുപ്പക്കാരി. അത് സി പി എമ്മിൻ്റെ ആരും നമുക്ക് പറയാൻ കഴിയില്ല. ഏതായാലും സി പി എമ്മിന് അങ്ങനെ കണ്ട് ഈസി ആയിട്ടൊരു വാക്ക് ഓവർ കിട്ടുമെന്ന് ഒരിക്കലും ആ തിരുവനന്തപുരം കോർപ്പറേഷൻ അങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല.
തോന്നില്ല.
മറിച്ച് ബി ജെ പിക്ക് സീറ്റ് കൂടിയാൽ അത് കോൺഗ്രസിന് കിട്ടാൻ സാധ്യതയുള്ള സീറ്റുകളാണ് പോകുന്നത്. അപ്പോൾ ഒരു അങ്ങേയറ്റം ഒരു കൗൺസിൽ ഇലക്ഷനിൽ ബരാബരം മൂന്ന് മുന്നണികളുടെയും തീവാറുന്ന മത്സരം ഏറ്റവും കുറഞ്ഞത് ഒരു അമ്പത് അറുപത് വാർഡുകളിലെങ്കിലും നടക്കാൻ സാധ്യതയുണ്ട്. കാര്യം സ്ത്രീ സീറ്റുണ്ടാവും, സംവരണ സീറ്റുണ്ടാവും, ഇതുപോലെ പ്രമുഖർ മത്സരിക്കുന്ന സീറ്റുകളുണ്ടാവും. അപ്പോൾ കവടിയാർ എന്ന് പറയുന്നത് ഏറ്റവും പോഷായിട്ടുള്ള തിരുവനന്തപുരം നിവാസികൾ താമസിക്കുന്ന സ്ഥലമാണ്. തിരുവനന്തപുരത്തെ ഏറ്റവും പോഷ് ഒരു പോപ്പുലേഷൻ ഉള്ളൊരു സ്ഥലമാണ്. കാര്യം അവിടുത്തെ പൈസക്കാർ, പഴയ I S car, ഈ കൃഷ്ണകുമാറിൻ്റെയൊക്കെ വീട് അവിടെയായിരുന്നു. പഴയ മന്ത്രി എസ് കൃഷ്ണകുമാർ, അയാളുടെ ജ്യേഷ്ഠൻ്റെ വീട്, പിന്നെ പഴയ പഴയ കുറേ സിനിമാ പ്രവർത്തകർ, അങ്ങനെ കുറേ സാഹിത്യ സാംസ്കാരിക പ്രവർത്തകർ. ഈ എം ആർ അജിത് കുമാർ സ്ഥലം വാങ്ങിയത് വിവാദമായതൊക്കെ ആ സ്ഥലത്താണ്. കവടിയാർ കൊട്ടാരം നിൽക്കുന്ന സ്ഥലമാണ്. അവിടെ ചിലപ്പോൾ ശബരിനാഥൻ ജയിക്കും. കാര്യം ഈ തിരുവനന്തപുരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഈ കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് തിരുവനന്തപുരത്തുകാരുടേതല്ല. അതായത് തിരുവനന്തപുരം തലസ്ഥാന നഗരമായതുകൊണ്ടും കെ എസ് ഇ ബി, അതായത് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഓഫീസ്, കെ എസ് ഇ ബിയുടെ ഓഫീസ്, വാട്ടർ അതോറിറ്റി ഓഫീസ്, പിന്നെ അല്ലാതെ ഗവൺമെൻറ് സെക്രട്ടേറിയറ്റ്, വേറെ ഏതൊക്കെ ഗവൺമെൻറ് ഓഫീസുകളുണ്ടോ അവിടെ എല്ലാം കുറേ വരുത്തന്മാരാണ് വന്ന് പണിയെടുക്കുന്നത്. ഇവരൊക്കെ പത്തനംതിട്ട, കോട്ടയം, കണ്ണൂർ വരെയുള്ള ആൾക്കാർ അവിടെയുണ്ട്. ഇപ്പോൾ കണ്ണൂരുകാരെ ആൾക്കാർക്ക് സ്വന്തം നാട്ടിനേക്കാളും തിരുവനന്തപുരത്തെക്കുറിച്ച് ചോദിച്ചാൽ അവർ വേണമെങ്കിൽ പറഞ്ഞു തരും. തിരുവനന്തപുരത്ത് എവിടെയൊക്കെ ഗ്രാമങ്ങൾ വേണമെങ്കിൽ അവർക്കറിയാം. അപ്പോൾ അങ്ങനെ നിരവധി വരുത്തന്മാർ അവിടെയുള്ള സ്ഥലമാണ്. അതെല്ലാം തന്നെ ഒരു എഴുപത് ശതമാനം വോട്ട് കോൺഗ്രസിനുള്ളതാണ്. അതാണിപ്പോൾ മാറി ബി ജെ പിക്ക് പോയിട്ടുള്ളത്.
ഇതിൽ പോയി
സി പി എമ്മിനും കുറച്ച് പോയിട്ടുണ്ട്. അത് തിരിച്ചു പിടിക്കുക കോൺഗ്രസിനെ സംബന്ധിച്ച് പേടാപ്പാടാണ്.
എന്നതാണ്.
ഒരു ശബരിനാഥനെ നിർത്തിയെന്നും പറഞ്ഞൊന്നും കോൺഗ്രസിന് അവിടെ ഒന്നുണ്ട്. അത് മുരളീധരൻ്റെ നേട്ടമാവാൻ സാധ്യതയുണ്ട്. കാര്യം മുരളീധരൻ വട്ടിയൂർക്കാവ് മത്സരിക്കുകയാണെങ്കിൽ മുരളീധരന് എന്താണ് ഇവിടുത്തെ വളക്കൂറ് എന്നുള്ളത് മുരളീധരന് മനസ്സിലാവും. ഇത് ശബരിനാഥനെ ഒതുക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ് എന്നാണ് ഒരു വിദ്യാർത്ഥി, രാഷ്ട്രീയ വിദ്യാർത്ഥി രീതിയിൽ എനിക്ക് തോന്നുന്നത്.